ഓടിക്കൊണ്ടിരുന്ന ഒരു ട്രെയിനിലേക്കാണ് ലാലേട്ട ഞാനിപ്പോൾ ചാടിക്കയറാൻ പോകുന്നത്. സോ അവിടെയുള്ള ഓരോരുത്തരെയും എൻ്റെ വഴിക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്, അവരുടെ ഗെയിം എൻ്റെ വഴിക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ സായി സീക്രട്ട് ഏജന്റ് നമ്മുടെ സായി Bigg Boss വീട്ടിലേക്ക് എത്തുന്നത്. സോ പുള്ളി ടാർഗറ്റ് ആരെന്ന് ചോദിച്ചപ്പോഴും ഗബ്രിയുടെ പേര് പറഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും നന്നായിട്ട് കളിക്കുന്നത് ആരെന്ന് ചോദിച്ചപ്പോഴും ഗബ്രിയുടെ പേര് പറഞ്ഞു. ടാർഗറ്റിന്റെ കൂട്ടത്തിൽ അപ്സരയും റസ്മിനും ഉണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ് അപ്സര, ശരിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗെയിമർ എന്ന നിലയിൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. റസ്മിനെയും അതുപോലെ തന്നെയാണ്. റസ്മിൻ ടാർഗറ്റ് ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, അതാണ് ഏറ്റവും വലിയ കോമഡി. സോ വളരെ ബുദ്ധിപരമായിട്ടാണ് സായി അതിനകത്ത് റസ്മിൻ്റെ പേര് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രി തീർച്ചയായിട്ടും നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരു ഗെയിമർ തന്നെയാണ്. പക്ഷെ അതേ സമയം തന്നെ തീർച്ചയായും അദ്ദേഹത്തിന് ഒരുപാട് പോരായ്മകളുമുണ്ട്. അപ്പോൾ ഗബ്രിയെ ടാർഗറ്റ് ചെയ്യണമെന്നും ഓഡിയൻസ് ആഗ്രഹിക്കുന്നുണ്ട്. സോ അതും ഒരു വൈൽഡ് കാർഡ് എന്ന നിലയിൽ വളരെ തന്ത്രപരമായിട്ട് സായി ആ പേരെടുത്തുകൊണ്ട് ചെയ്തു എന്ന് തോന്നുന്നു. ഒരു പുതിയ ലുക്കിലൊക്കെയാണ് സായി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നാളെ ഒരു Bigg Boss വീട്ടിലേക്ക് കയറുമ്പോൾ ബാക്കി കാര്യങ്ങൾ നോക്കാം.